ഇങ്ങനെ കോഴീനെ വളർത്തുന്ന സമയത്ത് ചെറിയ കുഞ്ഞു കോഴികൾ നമുക്ക് പലപ്പോഴും നഷ്ടം വരുന്നു. എങ്ങനെ നഷ്ടം വരുന്നത് അന്വേഷിച്ച സമയത്താണ് നമുക്ക് ഇത് തവളയാണ് ഇത് പിടിക്കുന്നത് എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ നമ്മൾ ആ തവളേനെ പിടിച്ച് ആ പുഴയിൽ ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ച് രണ്ട് ദിവസം കഴിയുന്നേരം ആ തവള ഏത് സ്ഥലത്താണോ ആദ്യം ഉണ്ടായിന് അതേ സ്ഥലത്ത് തന്നെ വന്നിട്ട് പിന്നെയും നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന ഈ ജീവിനെ നമുക്ക് എന്തുകൊണ്ട് ഇവിടെ സംരക്ഷിച്ചുകൂടാന്നുള്ള തോന്നലിനാണ് നമ്മ ഈ ഇതിൽ അടിയിൽ മണ്ണ് നിറച്ച് പിന്നെ വെള്ളമാക്കി ഒന്നിനെ നിക്ഷേപിച്ചത് അമ്മയിൽ.
നാലു വർഷം മുൻപ് ഒരു മഴക്കാലത്താണ് ഗീതയുടെ വീട്ടിലേക്ക് ആദ്യത്തെ അതിഥി എത്തിയത്. പറമ്പിൽ കറങ്ങി നടന്ന തവളക്കുട്ടൻ കോഴിക്കുഞ്ഞുങ്ങളെ പതിയെ പതിയെ അകത്താക്കാൻ തുടങ്ങി. സഹികെട്ട വീട്ടുകാർ തവളയെ പിടികൂടി പുഴയിൽ ഉപേക്ഷിച്ചു. പക്ഷേ അടുത്ത ദിവസം ആള് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. പലതവണ ഇത് ആവർത്തിച്ചതോടെ ഗീത അവയെ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. പോകെ പോകെ തവളകളുടെ എണ്ണം ആറായി മാറി. ഇപ്പൊ നമ്മള് വിളിക്കുമ്പോ തിരിച്ചറിയോ?
തിരിച്ചറിയോ?
പേരെന്തെങ്കിലും ഇട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ പേരൊന്നുമില്ല.
നമ്മൾ സാധാരണ
എന്നിട്ട് വേണം എനിക്ക് വട്ട് എന്ന് പറയാൻ വേണ്ടിട്ട്.
ഗീത തവളക്കുട്ടന്മാരെ ചേർത്തു പിടിച്ചാൽ അവർ ആറുപേരും സ്നേഹപൂർവ്വം കുറുകും. വൈകുന്നേരങ്ങളിൽ ഇര പിടിക്കാനായി കൂട്ടമായി ഇറങ്ങുന്ന ആറുപേരും ഇരുളു വീണാൽ ഒരുമയോടെ തിരിച്ചെത്തും. തവളകൾ മാത്രമല്ല, നായകളും ഒരു പൂച്ചക്കുടുംബവും കോഴികളുമെല്ലാം ഇന്ന് ഗീതയുടെ സ്നേഹത്തണലിൽ ചേർന്ന് നിൽക്കുന്നുണ്ട്. Mathrubhumi News, Kasaragod.
സാരംഗ് ചേരുന്നുണ്ട്. Good morning Sarang. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അരുമ ജീവിയെ കാണുന്നത്. സാരംഗ് കണ്ടിട്ടുണ്ടോ? എന്തായിരുന്നു അവിടെ ചെന്ന് കണ്ടപ്പോൾ ഉള്ളൊരു അനുഭവം?
അതെ, തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ച. നമ്മൾ പല പല മൃഗങ്ങളെ നമ്മുടെ അരുമകളാക്കി വളർത്തും. നമ്മൾ സാധാരണ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അറപ്പോടു കൂടിയൊക്കെ പലപ്പോഴും മാറി നിൽക്കുന്ന തവളയെ അരുമകളാക്കി വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഭാരതീയ സംസ്കാരത്തിൽ ഊന്നിയിട്ടുള്ള വസുദൈവ കുടുംബകം, ലോകം ലോകമേ തറവാട് എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ അധിഷ്ഠിതമായിട്ടാണ് ആ വീട് മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നമ്മൾക്കൊന്നും ഓർക്കാൻ പോലും പറ്റാത്ത കാഴ്ചകൾ നമ്മളവിടെ കണ്ടു. നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെ തന്നെ നമ്മൾ കാണുന്ന തവളകൾ, ആ തവളകൾ അവിടെയുള്ള വളർത്തുമൃഗമായിട്ടുള്ള കോഴിയുടെ കുഞ്ഞുങ്ങളെ ഭക്ഷിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തവളകളെ കൂട്ടമായിട്ട് ഇല്ലായ്മ ചെയ്യുക. ആ സമയത്ത് ആ ചേച്ചി ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ആദ്യം എടുത്ത് പുഴയിൽ ഉപേക്ഷിച്ചു. തൊട്ടടുത്താണ് പുഴയുള്ളത്, പുഴയിൽ ഉപേക്ഷിച്ചു. പിന്നീട് അതേ സമയത്ത് പിറ്റേന്ന് അതിനെ അവിടെ ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി.
അതിനുശേഷം പിന്നെയും ഇത് തന്നെ ആവർത്തിച്ചു. അങ്ങനെയാണ് അവർ ഈ തവളയ്ക്കും ഒരു അഭയം കൊടുക്കണം എന്നുള്ളൊരു തീരുമാനമായിട്ട് മുന്നോട്ടേക്ക് വരുന്നത്. ഒരു ബക്കറ്റിനകത്ത് പൂഴി വെച്ച് ചളി സെറ്റ് ചെയ്ത് അതിനകത്താണ് ആദ്യം ഈ തവളയെ അവർ നിക്ഷേപിച്ചത്. പിന്നീട് തവളകളുടെ എണ്ണം കൂടി. മാത്രമല്ല, നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഒരു പ്രത്യേക സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള നായ്ക്കളെയും പൂച്ചകളെയൊക്കെ പുറത്തേക്ക് തുറന്നു വിട്ട് കഴിഞ്ഞാൽ അവരവരുടെ കുറച്ചു നേരത്തെ സവാരിയും അവരുടെ കൊച്ചു കൊച്ചു കളികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരും. അതുപോലെയാണ് ആ തവളകൾ വരുന്നത്. അവർ വിളിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ബഷീറിൻ്റെ ഒരു കൃതിയുണ്ട്, നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിരുന്ന, ഞാനൊക്കെ എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന ഒരു പുസ്തകമുണ്ട്, ഭൂമിയുടെ അവകാശികൾ. അതിൻ്റെയൊക്കെ ഒരു പരിച്ഛേദമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവിടെ ആ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് നായയെയും പൂച്ചയെയും ഒക്കെ തന്നെ. ഇവരാരും അവർ കാശ് കൊടുത്ത് മേടിച്ചതോ.
തീർച്ചയായിട്ടും സാരംഗെ സാരംഗ് ഈ പറയുമ്പോൾ ഞാനും ഇത് തന്നെയാണ് ആലോചിക്കുന്നത്. ബഷീറിന്റെ ആ പുസ്തകം ഭൂമിയുടെ അവകാശികൾ, ഉത്തരം താങ്ങുന്ന പല്ലിയും ചെലന്തിയും എല്ലാം ചേർന്ന പഴുതാരയും എല്ലാം അടങ്ങിയ ഒരു ലോകമാണ് നമ്മുടേത്. എല്ലാവർക്കും ജീവിക്കാൻ തുല്യ അവകാശമുണ്ട് എന്ന് പറയുന്നത് പോലെ. ഏതായാലും ചേച്ചി പൊളിയാണ്.